അങ്ങനെ നമ്മുടെ praveenpranav അവരുടെ യൂട്യൂബ് ചാനലുണ്ടല്ലോ, അവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല കേട്ടോ. അതായത് അതിനകത്ത് പ്രവീണും മൃദുലയും ആ കുട്ടിയും കൂടി തൃശ്ശൂർ എവിടെയോ ചുമ്മാ കറങ്ങാനായിട്ട് പോയപ്പം അവർ പുഴയോരം എന്ന് തോന്നുന്നു, റെസ്റ്റോറൻറ്റ് പുഴയോരം, അവിടെ കയറി ഒരു ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ ബില്ലുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ ബിഗ്ഗസ്റ്റ് ഹോട്ടൽ സ്കാം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, കാരണം ഇവർ മാത്രമല്ല അവിടെ പ്രശ്നമായിട്ട് നിൽക്കുന്നവർ. ഇവർ ചെന്ന സമയം കൊണ്ട് തന്നെ ഒരു 3-4 പേര്, അതായത് 3-4 ഫാമിലി അവിടെ അത് ബില്ലുമായി ബന്ധപ്പെട്ട തർക്കവും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടിയിട്ടായിരിക്കണം ഇവർ വീഡിയോ എടുത്തത്. അതായത് ഒരു മീൻ മേടിച്ചു കഴിഞ്ഞാൽ അതിന് 1400 രൂപയും 1500 രൂപയും പറയുന്നതിൽ കൂടുതൽ പൈസയും അതുമായിട്ട് ബന്ധപ്പെട്ട് ബില്ലും എഴുതുന്നു. പിന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വെട്ടിത്തിരുത്തി ഒറിജിനൽ ബില്ലാക്കി തരുന്നു. അങ്ങനെ ഒരു സ്കാം എന്ന് തന്നെ പറയാം. അതായത് ആൾക്കാരെ പറ്റിക്കുക, ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആൾക്കാരെ പറ്റിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി. അതായത് ഹോട്ടൽ പുഴയോരം, അങ്ങനെയാണ് അവരുടെ ബില്ലിലെങ്ങാണ്ട് കാണുന്നത്. തൃശ്ശൂർ എവിടെയുള്ള സ്ഥലമാണ്. അപ്പം അതിനകത്ത് ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇവർ ചെന്ന് മീനിൻ്റെ പൈസ ചോദിക്കുന്നു. അപ്പം ചെറിയ മീനുകളൊന്നുമില്ല, 900 ഗ്രാമിൻ്റെയും 1 കിലോൻ്റെയും ഒക്കെ മീനുകളേ ഉള്ളൂ. അപ്പം അത് ഇവർ മേടിക്കുന്നു. മേടിക്കുമ്പോൾ പറയുന്ന പൈസയും കഴിച്ചു കഴിഞ്ഞ് ഇവർ പറയുന്ന പൈസയും വേറെ. അത് ഇവർ വീഡിയോയിൽ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. 1300 രൂപ പറഞ്ഞ മീനിന് ഇവർ ബില്ലടിച്ചിരിക്കുന്നത് 1500 രൂപയാണ്. അതിനുശേഷം ഇവർ വെട്ടി തിരുത്തി 1300 ആക്കി കൊടുത്തിട്ടാണ് ഇവർ പൈസ കൊടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് അവർ പുറത്തിറങ്ങുമ്പോഴും എത്രയോ ഫാമിലി, കാരണം ഭക്ഷണം കഴിക്കാനിരുന്ന് പൈസ ചോദിക്കുമ്പം ഇവർ കറക്റ്റ് ഒരു പൈസ പറയുന്നില്ല. 1300 അല്ലെങ്കിൽ 1400 ആയിരിക്കും. അതൊരു നിശ്ചിതമായ വിലയില്ലേ, ആൾക്കാർ നോക്കിയാണോ വിലയിടുന്നത്. പിന്നെ ചെറിയ മീനുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ മീനില്ല, വലിയ മീനുകൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ വിലയൊട്ട് പറയുന്നുമില്ല. അപ്പോൾ ഒരു 3 പേര് കയറി ഭക്ഷണം കഴിച്ചിട്ട് വരുമ്പോഴത്തേന് 3000 രൂപ, 4000 രൂപ. ഒരു സാധാരണക്കാരൻ എങ്ങനെ ഇത് താങ്ങാൻ പറ്റും? അപ്പോൾ ആ വീഡിയോ അവരിട്ട് കഴിഞ്ഞ് പിന്നീട് ഒരു ദിവസം, ഈ കഴിഞ്ഞ ദിവസം തന്നെ കാർത്തിക് സൂര്യൻ്റെ വീഡിയോ ഇന്നലെ കാണുമ്പോൾ അതിനകത്തിപ്പം സ്കാം എന്ന് പറഞ്ഞൊന്നും എഴുതിയിട്ടില്ല എങ്കിൽ പോലും അവർ എറണാകുളത്തുള്ള ഏതൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിറങ്ങിയിട്ട് അതിനകത്തൊരു ബില്ലിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതായത് 1000 രൂപയായിരുന്നല്ലോ അവർക്ക് ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ പറഞ്ഞത്, അത് ഈ മീനിന് തന്നെ കേട്ടോ. അതിപ്പോൾ 1300 ആക്കിയാണ് ബില്ലിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇവർക്ക് അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ടും അവിടെ കിടന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടായിരിക്കാം കാറിൽ കയറിയിരുന്ന് വീഡിയോ എടുത്ത് പറഞ്ഞത്. അതായത് 1000 രൂപ കഴിക്കാനിരുന്നപ്പോൾ 1000 രൂപ പറഞ്ഞ മീനിന് ബില്ലടിച്ചു വന്നപ്പോൾ 1300 രൂപ.
അപ്പം നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും ഞാൻ കഴിച്ചിട്ടുണ്ട് 300 രൂപേൻ്റെ മീൻ. അറിയാതൊരു മീൻ പറഞ്ഞു പോയി. സാധനം വന്ന് ബില്ല് കൊടുക്കാൻ നേരം നോക്കുമ്പോൾ മീനിന് 300 രൂപ. അപ്പോൾ സാധാരണക്കാരന് 300 രൂപ പറഞ്ഞാൽ വലുതാണ്, 1300 പറഞ്ഞാലും വലുതാണ്. അപ്പം സത്യം പറഞ്ഞാൽ 300 രൂപേൻ്റെ മീനൊന്നും ഇല്ലായിരുന്നു ഞാൻ കഴിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവർ പറഞ്ഞ പോലെ സ്കാം ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഇതൊക്കെ നോക്കാനായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ ശമ്പളമൊക്കെ മേടിച്ചിരിപ്പുണ്ട്. പക്ഷെ ആരും ഇതറിയുന്നില്ല. ഞാൻ ആ praveenpranav വിഷയത്തിൽ പറഞ്ഞ പോലെ തന്നെ അവർ ആ വീഡിയോ എടുത്ത സമയം കൊണ്ടൊരു 3-4 ഫാമിലി ഈ സെയിം പ്രശ്നമായിട്ട് അവിടെ നിൽക്കുകയാണ് ആ സമയം കൊണ്ട്. അപ്പം ഇത്രയും നാൾ കൊണ്ട് എത്രത്തോളം ആൾക്കാർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാകും. ഇവർ വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ ഇവരവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കിയാൽ പുറത്ത് അറിയാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ എന്തായാലും കഴിച്ചു പോയില്ലേ, ആ പൈസ ഇനി കൊടുത്തേക്കാം, ഇനി ഒച്ചപ്പാടുണ്ടാക്കുന്നില്ല, ഇനി ഇവിടെ കയറുന്നില്ല എന്ന് വിചാരിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ഇതിപ്പം praveenpranav ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് അത് 7 ലക്ഷത്തിന് മേളിൽ ആളുകൾ കണ്ടു. ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത് ആ ഹോട്ടലുകാരുമായി ബന്ധപ്പെട്ട് ഒരു സംഘം ആൾക്കാർ പ്രവീണിനെ വിളിച്ചിട്ടുണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. അത് ഉറപ്പുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ കാർത്തിക് സൂര്യൻ്റെ വീഡിയോ ആണെങ്കിലും ആ അവസ്ഥ തന്നെയാണ്. 1300, 1000 രൂപ പറഞ്ഞ മീനിന് 1300 രൂപ. മറ്റേ മീനിനാണെങ്കിൽ 1300 പറഞ്ഞ് കയറിയപ്പോൾ വില പറയുന്നില്ല, ചോദിച്ചാലും വില പറയുന്നില്ല. 1300 രൂപയുള്ളതിന് 1500 രൂപയും ബില്ല് എഴുതി കൊടുത്ത് അത് വെട്ടി തിരുത്തിച്ച് കൊണ്ടുവരേണ്ട മറ്റൊരവസ്ഥ. എന്നാണ് വലിയൊരു സ്കാം നടക്കുന്നുണ്ട്, ഇതിൻ്റെ പുറകിൽ. അപ്പം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ സാധാരണക്കാരനെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കുന്ന കുറേ മുതലാളിമാർ ഈ നാട്ടിലുണ്ട്. അത് ഭക്ഷണത്തിൻ്റെ പേരിലാകുമ്പം അത് അതിലും വലിയൊരു പ്രശ്നമാണ്. എന്തൊക്കെയാണ് എന്തോ.